പടിഞ്ഞാറൻ രാജസ്ഥാനിൽ നിന്ന് മൺസൂൺ പിന്മാറ്റം തുടങ്ങി സാധാരണ സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് രാജസ്ഥാനിൽ നിന്ന് മൺസൂൺ പിന്മാറ്റം ആരംഭിക്കുന്നത് എന്നാൽ ഈ തവണ മൂന്ന് ദിവസം മുന്നേ പിൻമാറ്റം ആരംഭിച്ചു ഒന്നര കിലോമീറ്റർ ഉയരത്തിൽ മർദ്ദമേഖല രൂപപ്പെടൽ തുടർച്ചയായി അഞ്ച് ദിവസം മഴ ലഭിക്കാതിരിക്കുക അന്തരീക്ഷത്തിലെ ഈർപ്പം കുറയുക എന്നീ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മൺസൂൺ പിന്മാറ്റം പ്രഖ്യാപിക്കുന്നത് എന്നാൽ കേരളത്തിൽ നാളെ മുതൽ ഇടിമിന്നലോട് മഴയ്ക്ക് സാധ്യതയുണ്ട് സെപ്റ്റംബർ ഇരുപതാം തീയതിക്ക് ശേഷം ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യത ലോകം ഒരു അപൂർവമായ ഉൽക്കാവർഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നു ചീ സിഗ്നേറ്റ്സ് ഉൽക്കാവർഷം ഇന്നും നാളെയും രാത്രി ദൃശ്യമാകും അഞ്ചു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത് ദൃശ്യമാകുന്നത് ആകാശത്തെ എവിടെ വേണമെങ്കിലും ഉൽക്കകൾ പ്രത്യക്ഷപ്പെടാം